അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. هذه قصيدة البردة للإمام بوصيري رحمه الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا على الله
سيدنا رسول الله سيدنا حبيب الله
آمن تذكر جيران بذي السلام.
من مقلة بدم مولانا على حبيبك خير
تلقاء قويمتي
ما أومض البرق فيه والماء من إمام مولاي مولاي صل وسلم صل وسلم دائما أبدا أبدا على حبيبك خير الخلق كلهم.
فما لعينيك إن قلت فهامتا
وما لقلبك إن قلت اختفي يهمي مولاي مولاي صل وسلم صل وسلم دائما أبدا أبدا على حبيبك خير الخلق كلهم.
أيحسب السب أن الحب منكتم
ما بين منسجم
من ومنترم. مولاي صل وسلم دائما أبدا على حبيبك خير
الخلق كلهم.
لولا الهوى لم تريك دمعا على طلالي
ولا أريكت لذكر الوالي والأنام. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
فكيف تنكر بعدما شهد
به عليك عدول الدمع والسقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
وأثبت الوجد خاطئ أبرات وغنى
مثل البحر على خديك والآنم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
نعم صار طيف من أهوى فأركني والحب يعترض
التعذيب العالمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
يا لائمي في الهوى أدريهم معذرة
مني إليك ولو أنصفت لم تعلمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
أتتك حالي لا سري بمستتري
عن الوشاة ولا تائب منحسم.
مولاي صل وسلم
دائما أبدا على حبيبك خير الخلق
مهلتني النصح لا لست أسمعه.
إن المحب عن الهدى في سممي.
مولاي صل وسلم دائما أبدا
على حبيبك خير الخلق كلهم.
اتهمت نصيح الشيب في أذلي،
الشيب أبعد في نص عن التهم.
مولاي صل وسلم دائما أبدا
على حبيبك خير الخلق كلهم.
يا أكرم الخلق ما لي من ألوذ به
سواك عند حلول الحديث العامم.
وعلي ذيك رسول الله جاه كبير.
إذا الكريم تعالى باسم منتقم.
فإن من جودك الدنيا وضرتها،
ومن علومك علم اللوح والقلم.
يا ربي بالمصطفى بلغ مقاصدنا،
واغفر لنا ما مضى يا واسع الكرم.
مولاي صل وسلم دائما أبدا على
حبيبك خير الخلق كلهم.
രാഗമേ രാഗമേ അനുരാഗമേ.
രാഗമേ രാഗമേ അനുരാഗമേ. രാഗമേ രാഗമേ അനുരാഗമേ.
ആദിയായ ജ്യോതിയേ,
ആദിയായ ജ്യോതിയേ,
ആദമായ രൂപമേ,
ആദിയായ ജ്യോതിയേ, ആദമായ രൂപമേ, അനുരാഗമേ അനുരാഗമേ.
രാഗമേ രാഗമേ അനുരാഗമേ രാഗമേ രാഗമേ അനുരാഗമേ.
വർണ്ണക്കലിമക്കുള്ളിൽ ആലങ്ങളെല്ലാമുണ്ട്.
വർണ്ണക്കലിമക്കുള്ളിൽ ആലങ്ങളെല്ലാമുണ്ട്.
ആ ദിവ്യരാഗം രണ്ടും നിന്നോട് കൂടെയുണ്ട്.
ആ ദിവ്യരാഗം രണ്ടും നിന്നോട് കൂടെയുണ്ട്.
വർണ്ണക്കലിമക്കുള്ളിൽ ആലങ്ങളെല്ലാമുണ്ട്. ആ ദിവ്യരാഗം രണ്ടും നിന്നോട് കൂടെയുണ്ട്.
ആ ദിവ്യരാഗം രണ്ടും നിന്നോട് കൂടെയുണ്ട്.
ചന്തം നിറഞ്ഞ ഉജൂദ്,
ചന്തം നിറഞ്ഞ വജൂദ്,
അന്തമില്ലാത്ത നെഞ്ചിൽ,
ചന്തം നിറഞ്ഞ വജൂദ്, അന്തമില്ലാത്ത നെഞ്ചിൽ.
ചിന്തിക്കുമോ പതിവായി നിന്നെ താങ്ങിത്തലോടിക്കൊണ്ട് താഴത്തിടാതെ കണ്ട്,
താങ്ങിത്തലോടിക്കൊണ്ട് താഴത്തിടാതെ കണ്ട്.
പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ, സ്വന്തം ചലിക്കുന്നതായിട്ടൊന്നും ധരിക്കല്ലേ.
ആപതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, ആപതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം.
അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ നിന്നെ. ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം ഉഷാറിൽ മുങ്ങി,
ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം ഉഷാറിൽ മുങ്ങി.
അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ, സ്വന്തം ചലിക്കുന്നതായിട്ടൊന്നും ധരിക്കല്ലേ.
കാഫനോന് കമാലിയത്ത് കദം പിടിച്ച് മണക്കുവാൻ, കാഫനോന് കമാലിയത്ത് കദം പിടിച്ച് മണക്കുവാൻ. കാദിറായ മുഹമ്മദോട് കരഞ്ഞു നീണ്ട് കൊതിച്ചു ഞാൻ. കാദിറായ മുഹമ്മദോട് കരഞ്ഞു നീണ്ട് കൊതിച്ചു ഞാൻ. കാഫനോന് കമാലിയത്ത് കദം പിടിച്ച് മണക്കുവാൻ, കാദിറായ മുഹമ്മദോട് കരഞ്ഞു നീണ്ട് കൊതിച്ചു ഞാൻ. കാഫനോന് കമാലിയത്ത് കദം പിടിച്ച് മണക്കുവാൻ, കാഫനോന് കമാലിയത്ത് കദം പിടിച്ച് മണക്കുവാൻ. കാദിറായ മുഹമ്മദോട് കരഞ്ഞു നീണ്ട് കൊതിച്ചു ഞാൻ. ഖാദിറായ മുഹമ്മദോട് കരഞ്ഞു നീണ്ട് കൊതിച്ചു ഞാൻ. കാഫിനോനെ കമാലിയത്തെ കദം പിടിച്ച് മണക്കുവാൻ ഖാദിറായ മുഹമ്മദോട് കരഞ്ഞു നീണ്ട് കൊതിച്ചു ഞാൻ. കാഫിനോനെ കമാലിയത്തെ കദം പിടിച്ച് മണക്കുവാൻ ഖാദിറായ മുഹമ്മദോട് കരഞ്ഞു നീണ്ട് കൊതിച്ചു ഞാൻ.
പലരും നമ്മളെ മക്കാറാക്കണ് പറയും ഞാനാ ഹക്ക്.
പലരും നമ്മളെ മക്കാറാക്കണ പറയും ഞാനാ ഹക്ക്.
പലരും നമ്മളെ പിരാന്തനാക്കണ് തുടരും ഞാനീ പോക്ക്.
പലരും നമ്മളെ മക്കാറാക്കണ പറയും ഞാനാ ഹക്ക്. പലരും നമ്മളെ പിരാന്തനാക്കണ തുടരും ഞാനീ പോക്ക്.
പവിയ പുറ്റുകളന്നു മിതിച്ചത് പാമ്പിൻ പുറ്റുകളാണേ.
പവിയ പുറ്റുകളെന്നു നിരിച്ചത് പാമ്പിൻ പുറ്റുകളാണേ.
പനിനീർ ചോലകളന്നു മിരിച്ചത് കണ്ണീർ ചാലുകളാണേ.
പനിനീർ ചോലകളെന്നു മിരിച്ചത് കണ്ണീർ ചാലുകളാണേ. പട്ടാപ്പകൽ ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു. ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷേ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകൽ ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു. ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷേ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. വിണ്ണിൽ നിന്നും മണ്ണിലേക്കാനൂറിനയച്ചു അല്ലാഹു. ലോകം കണ്ട വെളിച്ചം നമ്മുടെ മുത്ത് നബി സല്ലല്ലാഹു. കണ്ണിൻ മുന്നിൽ കാണും നന്മകളെല്ലാം തന്നത് നൂറാണ്. കണ്ണും കാതും ഉള്ളും നെഞ്ചും തേടുന്നത് നബി മദ്ഹാണ്. വരവതൊരതിശയമായി ജനനമരത്ഭുതമാ, അഴകിന് വർണ്ണനയായി ഒരു
അലൈഹി വസല്ലം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇപ്പോൾ ബുർദ ആലപിച്ച വിദ്യാർത്ഥികൾക്ക് ഒരു ക്യാഷ് അവാർഡ് അത് കൊടുക്കുവാൻ വേണ്ടി ഇബ്രാഹിം ഹാജിയെ സ്വീകരിക്കാൻ വേണ്ടി നാസിം ഷാനെ സാദരം ക്ഷണിച്ചു കൊള്ളുന്നു.
സ്കൗട്ട് ഇനി വേദിയിൽ നടക്കാൻ പോകുന്നത് സ്കൗട്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. നമുക്ക് വേണ്ടി ഈ സദസ്സിലേക്ക് കുട്ടികളുടെ പരിപാടിയിലേക്ക് പ്രോത്സാഹനം തന്ന് നമ്മളോട് സഹായിച്ച ബേസ് മൊബൈൽ പുത്തനത്താണി, അള്ളാഹു അവരുടെ സ്വതക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മളോട് സഹ സഹകരിച്ച വഫാ മഹൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയും പ്രോത്സാഹനത്തെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഹനാൻ പി പി ഗാനം. ഹനാൻ.
ഞങ്ങളോട് സഹകരിച്ച സ്ഥാപനങ്ങൾ Kanaka jewellery Puthanathani, Stylo furniture Puthanathani, Lords footwear Puthanathani, Khazana fancy footwear Puthanathani, Sales Puthanathani, Silvan tiles gallery Kanjippuram Puthanathani, Azad bakery Puthanathani, strawberry bakery Kallingal, sky media Dubai, Siddhanath jewellery Puthanathani, Alpha electrical Thirunavaya road Puthanathani, best battery Puthanathani, Zaitun Parda Puthanathani. അതേപോലെ പരിപാടി ലൈവ് കൊണ്ട് സഹകരിച്ച M D R D media Chelur.
The programme ഉടനെ തന്നെ നമ്മുടെ വേദിയിൽ ആരംഭിക്കുന്നതാണ്. സിറാജുൽ ഹുദ മദ്രസ ചെലൂർ പള്ളിപ്പാറ അവരെത്രയും പെട്ടെന്ന് സജ്ജമായി നിൽക്കേണ്ടതാണ്. അതോടുകൂടി നമ്മുടെ പരിപാടി അവസാനിക്കുന്നതാണ്. അതിൻ്റെ മുമ്പ് ഒന്ന് രണ്ട് പരിപാടി ഉണ്ടായിരിക്കുന്നതാണ്. സ്കൗട്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാളെ എല്ലാ വിദ്യാർത്ഥികൾക്കും മദ്രസ ഉണ്ടായിരിക്കുന്നതാണ്. ആരും തന്നെ മദ്രസ ലീവാക്കരുത്. അതുപോലെ തന്നെ ഇശാഹ് നിസ്കാരത്തിൽ ആരും തന്നെ ഖളാ ആക്കരുത്. അതുപോലെ തന്നെ നാളത്തെ സുബ്ഹി ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്നുകൂടി ഇതിനോടൊപ്പം ഓർമ്മപ്പെടുത്തുകയാണ്.
Siddhanand jewellery bypass road Puthanathani, Alpha electrical Thirunavaya road Puthanathani, best battery best battery Puthanathani, Zaitun Farda Puthanathani. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ സ്വദഖ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. The canteen restaurant, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു സംരംഭം കിയാമത്ത് നാൾ വരെ നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. അവരുടെ കച്ചവടത്തിലൊക്കെ അള്ളാഹു വളരെ വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സമ്പത്തിലും കുടുംബത്തിലൊക്കെ അള്ളാഹു ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമുക്ക് വേണ്ടിയിട്ട് അകമഴിഞ്ഞ് നമ്മളോട് സഹായിച്ച പി കെ ഗ്രൂപ്പ് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ടീമാണ് പി കെ ഗ്രൂപ്പ്. അള്ളാഹു സുബ്ഹാനഹു വ തആല യുവാക്കൾക്ക് ഇനിയും ദീനിന് വേണ്ടി സഹായം നൽകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സ്കൗട്ട് വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് വരേണ്ടതാണ്. ഹനാൻ വേദിയുമായി ബന്ധപ്പെടേണ്ടതാണ്. ഹനാൻ, ഷാനിബ്, നാസിം വേദിയുമായി ബന്ധപ്പെടേണ്ടതാണ്.
Han P P.
Fathima.
നേരത്തെ ഗാനം ആലപിച്ച നൗഫൽ നൗഫൽ എന്ന സഹോദരന് ഒരു ക്യാഷ് അവാർഡ് ഏറ്റുവാങ്ങാൻ വേദിയിലേക്ക് വരേണ്ടതാണ്.
അസ്സലാമു അലൈക്കും. ചീതീരാ മുത്തൊളി മത്തിരു ത്വാഹാത്തിന്റെ പദ്ധതികൾ മെത്തി ചെങ്കൂട ചെങ്കതിലെങ്കിടു തിങ്കൾ പേടി വിട്ടു ശയിത്ത് സിംഗമർ പൊങ്കമർ തങ്ങളിൽ ചന്തമെ ചപ്പുകിലും പടി നിപ്പതു കാവിൽ ഊറ്റത്തോടെ കുറേശുമേ പിടിപൾ പിടിയിൽ പിടികിടനെങ്ങും തേടി കൂടിക്കൊണ്ടു ചക്കുരു ഹക്കുടി ഹക്കുമൽ ചാറ്റിട പാരമേ. ചീതീരാ ചീതീരാ മുത്തൊളി മത്തിരു ത്വാഹാത്തിന്റെ പദ്ധതികൾ മെത്തി ചെങ്കൂട ചെങ്കതിലെങ്കിടു തിങ്കൾ പേടി വിട്ടു ശയിത്തേ. ഉത്തിടവേദം മുത്തൊളി സത്യം താത്തി മണിത്ത വേളി തിട്ട് ചെങ്കുട വമ്പര മുമ്പിലണിന്ത് ഒരു പിടി മണ്ണിൽ ഓതിട്ട് ഉദിപതി നബി മകനിധി മുടുമക്ക മക്കാതിക്കതു വിട്ടു കടന്ന മുക്കിയ ദേശമേ സിരിപണേന്ത സുഹൃതവുമായി ഹിജ്റയിതാ സമതവത്തിന്റെ സുഹൃതമിതാ പൊങ്കവർ ഭംഗിയിലാകിടും താണ്ടുവതാ. ചീതീരാ ചീതീരാ മുത്തൊളി മത്തിരു ത്വാഹാത്തിന്റെ പദ്ധതികൾ മെത്തി ചെങ്കൂട ചെങ്കതിലെങ്കിടു തിങ്കൾ പേടി വിട്ടു ചെയ്ത്ത് സിംഗമർ പൊങ്കമർ തങ്ങളിൽ ചന്തമെ ചപ്പുകിലും പടി നിപ്പതു കാവിൽ ഊറ്റത്തോടെ കുറേശുമേ പിടിപടി പിടിയിൽ പിടികിടനെങ്ങും തേടി കൂടി കൊണ്ടു ചക്കുര കുണി ഹക്കുവൽ ചാറ്റിട പാരമേ. ചീതീരാ ചീതീരാ മുത്തൊളി മത്തിരു ത്വാഹാത്തിന്റെ പദ്ധതികൾ മെത്തി ചെങ്കൂട ചെങ്കതിലെങ്കിടു തിങ്കൾ പേടി വിട്ടു ചെയ്തേ. അസ്സലാമു അലൈക്കും.
അടുത്തതായി സൈതാലി സി പി.
നാ.